പറയുന്ന ദേവനെ അല്ലാഹ് എന്ന് വിളിച്ചിരുന്ന കൃത്യമായ തെളിവ് നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. അല്ലാതെ ഈ അരാമൈക്കിലെ അലാഹയല്ല അല്ലാഹ എന്ന് വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ക്രൈസ്തവർ ഇസ്ലാമിന് മുന്നേ ഏത് പദമാണ് ഉപയോഗിച്ചിരുന്നത്? തെളിവ് നമ്പർ 1, സബാദ് ഇൻസ്ക്രിപ്ഷൻ. AD 512-കളിലെ സബാദ് ഇൻസ്ക്രിപ്ഷനകത്ത് കൃത്യമായിട്ട് അത് 3 ഭാഷയിലാണുള്ളത്. അതിൽ അറബിക് വേർഷനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം അല്ലാഹ് എന്ന്, സോറി അൽ ഇലാഹ് എന്ന് കൃത്യമായിട്ട് കാണാം. അൽ ഇലാഹ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. അല്ലാഹ് എന്നല്ല, അൽ ഇലാഹ് എന്ന്. നിങ്ങൾക്ക് ഇവിടെ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഞാൻ എഴുത്ത് കാണിച്ചു തരുന്നു. ഇതിനകത്ത് ആ വള്ളിയും പുള്ളിയും അത് മാത്രം, ഡയക്രിട്ടിക്കൽ മാർക്ക് മാത്രമാണ് പാലിയോ അറബിക്കിൽ ഇല്ലാത്തത്. ഇത് മുസ്നാദ് സ്ക്രിപ്റ്റ് ഒന്നുമല്ല, ഇത് അറബിക് സ്ക്രിപ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാം അള്ളാഹ് എന്ന് എഴുതുന്നത് എങ്ങനെയാണ്, അൽ ഇലാഹ് എന്ന് എഴുതുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാം. അൽ ഇലാഹ് എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്നു. അത് മാത്രമാണ് അള്ളാഹ് എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടില്ല. അൽ ഇലാഹ് എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടുള്ള കൃത്യമായ രേഖയാണ് സബാദ് ഇൻസ്ക്രിപ്ഷനകത്തുള്ളത്. അപ്പോ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവ് സബാദ് ഇൻസ്ക്രിപ്ഷൻ. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദുമാത്ത് അൽ ജന്താൽ ഇൻസ്ക്രിപ്ഷൻ AD 548-കളിലെ ജുമാത്ത് അൽ ജന്താൽ ഇൻസ്ക്രിപ്ഷൻ, അതിനകത്ത് ദിക്കർ അൽ ഇലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ ടോം സ്റ്റോൺ അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കൃത്യമായ ചരിത്ര തെളിവുകളിൽ പേഗൻ അറബികളും ജിന്നുകളെ ആരാധിച്ചിരുന്നവരും ബഹുദൈവ മതവിശ്വാസികളും അല്ലാഹ് എന്ന് പറയുന്ന ജിന്നിനെയും കാലിനെയും അതേര അഷ്റാക്കിനെയും ഒക്കെ ആരാധിച്ചിരുന്നു. ആ ദേവനെ ആരാധിക്കേണ്ട ഗതികേട് ഒരു ക്രൈസ്തവനില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ക്രൈസ്തവർ the God എന്നർത്ഥം വരുന്ന അൽ ഇലാഹ് എന്ന് ദൈവത്തെ വിളിച്ചിരുന്നു. ക്രൈസ്തവന്റെ അൽ ഇലാഹിനൊരു പേരുണ്ട്. ആ പേര് അല്ലാഹ് എന്ന പേഗൻ ലാത്തയുടെ വാപ്പയുടെ പേരല്ല. ക്രൈസ്തവരുടെ അൽ ഇലാഹിന്റെ പേര്, ക്രൈസ്തവരുടെ ദൈവത്തിന്റെ പേരെന്ന് പറയുന്നത് യാഹ്വേ എന്നാകുന്നു. ഇത് എന്നേക്കും എന്റെ നാമവും തലമുറ തലമുറയായി എന്റെ ജ്ഞാപകവുമാകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം എഴുതി വെച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ദൈവം യാഹ്വേ അല്ല, ഈ മുഹമ്മദിന്റെ ജിന്നു ദേവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് ഒരു സത്യ ക്രിസ്ത്യാനി എന്നവരെ വിളിക്കാൻ സാധിക്കത്തില്ല എന്നത് വാസ്തവമായിട്ട് നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്രൈസ്തവരുടെ ഇസ്ലാമിക അധിനിവേശത്തിന് മുമ്പുള്ള ക്രൈസ്തവരും അൽ ഇലാഹ് എന്ന് വിളിച്ചിരുന്നു, യാഹുവേ എന്ന് വിളിച്ചിരുന്നു. അവരുടെ ദൈവത്തിന്റെ പേര് യാഹു എന്നാണ് തൗറാത്തിൽ, തോറയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ എപ്പം മുതലാ മാറ്റിയേ? ലാ ഇലാഹ ഇല്ലല്ലാ, യാഹ്വേ അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്നവരോട് ലാ ഇലാഹ ഇല്ല അല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് സമ്മതിക്കുന്നവരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് വാളുമായിട്ട് ഇറങ്ങിയപ്പോ പേടിച്ചു പറഞ്ഞവന്മാരെ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ സത്യദൈവത്തെ നെഞ്ചോട് ചേർക്കുന്നവൻ ഈ അല്ലാഹിനെ കയറി ദൈവമേ എന്ന് വിളിക്കേണ്ട ഗതികേട് അവർക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ഇത് ആരാണ് ശരിയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
അപ്പൊ യേശു ക്രിസ്തു അല്ലാഹ് എന്ന് വിളിച്ചു എന്നുകൊണ്ട് കുറെ ഉടായ്പ് ഹാജിയാരുമാര്, അതായത് മൊല്ലാക്കന്മാര് നടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. യേശു ക്രിസ്തു അല്ലാഹ് എന്ന് വിളിച്ചു എന്ന് ഒരിക്കലുമില്ല. യേശു ക്രിസ്തുവിന്റെ സംസാര ഭാഷ സിറിയാക്ക് അരാമിക്കല്ല, ഈസ്റ്റേൺ അരാമിക്കല്ല, വെസ്റ്റേൺ അരാമിക്കാണ്, ബിബ്ലിക്കൽ അരാമിക്കാണ്, അല്ലെങ്കിൽ ജൂയിഷ് അരാമിക്കാണ്. ആ അരാമിക്കിനകത്ത് യേശു ക്രിസ്തു വിളിച്ചത് എങ്ങനെയാണെന്ന് മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 33-ാം വാക്യം ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്ത് ഗ്രീക്ക് ഭാഷയിൽ, ഗ്രീക്ക് ലെറ്റേഴ്സ് ഉപയോഗിച്ച് ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എലോഹി എലോഹി ലമ ശബക്താനി, അല്ലാതെ അല്ലാഹു അല്ലാഹു ലമ ശബക്താനി ആണെന്നൊക്കെ കുറെ കോയ ഫണ്ടിങ് വായിക്കുന്നവർക്കൊക്കെ അല്ല എന്താ പറയുക, വെളിവ് വല്ലതും വന്നിട്ടുണ്ടോ? പക്ഷെ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശു ക്രിസ്തു തന്റെ ഭാഷയിൽ വിളിച്ചത് എലോഹി എലോഹി ലമ ശബക്താനി, my എലോഹ് my എലോഹ് ലമ ശബക്താനി എന്നല്ല, my അല്ലാഹു my അല്ലാഹു എന്നല്ല എന്ന് വെളിവും ബോധമുള്ള ക്രൈസ്തവർക്ക്, മലയാളം എഴുത്തുമായി അറിയാവുന്ന ക്രൈസ്തവർക്ക്, ബസിന്റെ ബോർഡ് വായിക്കാറിഞ്ഞില്ലെങ്കിലും ബൈബിൾ വായിക്കാറിയാവുന്ന ക്രൈസ്തവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അറിയാം. കാര്യം അവർ ബൈബിൾ വായിക്കുന്നുണ്ട്. ബൈബിൾ കാണാത്തവർക്ക് പിന്നെ അതൊന്നും അറിയാൻ പറ്റില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് അരാമിക് ഭാഷയിൽ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് എന്ത് സാധനമാണെന്ന് മനസ്സിലായാൽ തന്നെ ഈ പ്രശ്നം ഒഴിവാ. അരാമിക് ഭാഷയിൽ ആ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അത് വാക്കിന്റെ അവസാനമാണ്, ഇംഗ്ലീഷിലെ പോലെ ആദ്യമല്ല. ഇപ്പൊ ഇംഗ്ലീഷിൽ the God എന്ന് പറയണമെങ്കിൽ അല്ലെങ്കിൽ the king എന്ന് പറയണമെങ്കിൽ ആർട്ടിക്കിളായ ദ എന്നുള്ളത് കിങ്ങിന് മുമ്പിടണം, പ്രിഫിക്സ് ആയിട്ടിടണം. അറബിക്കിൽ അതുപോലെയാ, അൽ മുൽക്ക് എന്നിടണം, the king, അൽ മുൽക്ക്, അൽ എന്ന് പറയുന്ന ആർട്ടിക്കിൾ മുൽക്കിന് മുമ്പിടണം, എന്നാലേ അറബിക്കിലും ശരിയാകത്തുള്ളൂ. പക്ഷെ അരാമിക്കിൽ അങ്ങനെയല്ല, ആർട്ടിക്കിൾ ഇടുന്നത് വാക്കിന്റെ അവസാനമാണ്. അതായത് മൽക്ക എന്ന് പറയുന്ന വാക്കിനോടുകൂടെ ഒരാ കൂടെ ചേർത്ത മൽക്ക എന്ന് വരും, അതായത് the king എന്ന് വരും. അപ്പൊ ആർട്ടിക്കിൾ അവസാനമാണ്. അപ്പൊ ഈ ലാഹ് എന്ന് പറയുന്ന ഈ BC 1-ാം നൂറ്റാണ്ടില് ഉണ്ടായിരുന്ന ഈ ഇൻസ്ക്രിപ്ഷനകത്തെ ലാഹിന്റെ കൂടെ ആർട്ടിക്കിൾ അരാമിക്കിലിട്ട ലാഹ എന്നേ ആകുള്ളൂ, അല്ലാതെ അല്ലാഹു എന്നാകില്ല. ഈ ലാഹിന്റെ കൂടെ അറബിക് ആർട്ടിക്കിൾ ഇട്ടാൽ അല്ലാഹ് എന്നോ. അപ്പോ ഈ അല്ലാഹു വന്നത് ലാഹിൽ നിന്നാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഈ അരാമിക് ഭാഷയിലെ സിറിയാക്ക് ഭാഷയിൽ, അരാമിക്കിന്റെ ഈസ്റ്റേൺ ഡയലക്റ്റ് ആയ സിറിയക്ക് ഭാഷയിൽ, യേശുക്രിസ്തു സംസാരിച്ച അരാമിക്കല്ല, സിറിയയിലുണ്ടായിരുന്ന ആളുകൾ സംസാരിച്ചിരുന്ന അരാമിക് ഭാഷയിൽ സിറിയാക്ക് അരാമിക്കില് അലാഹ് എന്ന് പറയുന്നത് ഒരിക്കലും അല്ലാഹ് എന്ന് പറയുന്ന പദമല്ല. കാര്യം അതിന് അങ്ങനെയായിരുന്നെങ്കിൽ ലാഹ എന്ന് വന്നേനെ. കാര്യം ലാഹിന്റെ കൂടെ ആർട്ടിക്കിൾ അരാമിക്കിൽ ഇട്ടാൽ അവസാനമേ വരുവുള്ളൂ, ആദ്യം വരില്ല. ലാഹിന്റെ കൂടെ അറബിക് ആർട്ടിക്കിൾ അല്ലിട്ടപ്പോഴാണ് അല്ലാഹ് ഉണ്ടായത്. അപ്പൊ ലാഹിന്റെ കൂടെ അരാമിക് ആർട്ടിക്കിൾ ഇട്ടാൽ ലാഹ എന്ന് വരും, അല്ലാതെ ഒരിക്കലും അല്ലാഹ് എന്ന് വരത്തില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അലാഹ എന്ന് പറയുന്ന പദം, ഈ അലാഹ എന്ന് പറയുന്ന പദത്തിനകത്ത് അരാമിക് ഭാഷയിലെ സിറിയക്ക് അരാമിക്കില്, യേശുക്രിസ്തു സംസാരിച്ച ജൂയിഷ് അരാമിക്കില്, ബിബ്ലിക്കൽ അരാമിക്കില് എലോഹ് എന്നുള്ളതാണ്. അതിനകത്തെ അക്ഷരങ്ങൾ എന്ന് പറയുന്ന അലാഫ്, ലമദ് ആൻഡ് ഹേ ആൻഡ് അലാഫ്. എലോഹ എന്ന് പറയുന്ന അലാഫ്, ലമദ്, ഹേ, അലാഫ്. ഓക്കെ, ദൈവം അഥവാ ദൈവം എന്നർത്ഥം വരുന്ന ഏലാഹ് എന്ന് പറയുന്ന പദമാണെങ്കിൽ അലാഫ്, ലാമിദ്, ഹ.
അറബിക്കിൽ അതിന് തത്തുല്യമായ പദമുണ്ട് ആലിഫ് ലാം ഹ. അക്ഷരങ്ങൾ സെയിം തന്നെയാ, മീൻ സെയിം ലെറ്റേഴ്സ് തന്നെയാ. അവിടെ ആലിഫ്, ഇവിടെ ആലഫ്. അവിടെ ലാം, അവിടെ ഇവിടെ അരാമിക്കില് ലമാത്ത്. അവിടെ ഹ, ഇവിടെ ഹെ. അതായത് ആ ല ഹ. അത് ഇലാഹാണ്. മനസ്സിലായോ? അതിന് ഇന്നത്തെ ആളുകൾ വായിക്കുന്നത് ഇലാഹ് എന്നാണ്. ആലിഫ് ലാം ഹായ്ക്ക് ഇന്ന് വായിക്കുന്നത് ഇലാഹ് എന്നാണ്. ആലിഫ് ലാം ഹാ എന്ന് പറയുന്നത് തത്തുല്യമായ അറബിക് ഭാഷയിൽ അതിന് തത്തുല്യമായ വാക്ക് എലാഹാണ്, അല്ലാഹല്ല. അല്ലാഹിനകത്ത് രണ്ട് ലാമുണ്ട്. അതറിയാത്തവർക്കാണ് ഈ വെളിവുകേട് പറയുന്നത്. ആലിഫ് ലാം ലാം ഹായാണ് അല്ലാഹ് എന്ന് പറയുന്നത്. ആലിഫ് ലാം ലാം ഹ, അതാണ് അല്ലാഹ്. അതായത് അരമിക്കിനകത്തുള്ളത് ആലിഫ് ലാം ഹായാണ്, അതായത് ഇലാഹ് എന്ന് പറയുന്ന പദമാണ്. എന്നാൽ ഈ പറയുന്ന അല്ലാഹ് എന്ന് പറയുന്ന പദം ആലിഫ് ലാം ലാം ഹായാണ്. അതായത് അല്ലാഹ് എന്ന് പറയുന്ന പദം ഒരു ബന്ധവും അലാഹ് എന്ന് പറയുന്ന പദവുമായിട്ടില്ല. ഈ അൽ ലാഹ് എന്ന് പറയുന്ന പദം എവിടെ നിന്നാ വന്നേ? ലാഹ് എന്ന് പറയുന്ന കാലിനൊപ്പവും അത്തേറ അഷ്റാക്കിനൊപ്പവും ആരാധിക്കപ്പെട്ടിരുന്ന ലാഹ് എന്ന് പറയുന്ന ജിന്നാണ് ബഹുമാന സൂചകമായിട്ട് മുഹമ്മദിന്റെ വാപ്പയും ഉപ്പുപ്പയും ഒക്കെ അല്ലാഹ് എന്ന് വിളിച്ചത്. ആ ലാഹിനെ കയറി ദൈവമേ എന്ന് വിളിക്കേണ്ട ഗതികേട് ക്രിസ്ത്യാനിക്കുണ്ടെന്ന് പറയുന്നതിലും വലിയ ഒരബദ്ധം ഈ ജീവിതത്തിൽ നമ്മൾ ഒരു സ്ഥലത്തു നിന്നും കേൾക്കത്തില്ല. പല മുസ്ലിങ്ങളും ഉഡായിപ്പ് പറഞ്ഞുകൊണ്ട് വരും. കാര്യം എന്താ? വഞ്ചന സാത്താനികമാണ്. അവൻ വഞ്ചകനും വഞ്ചകന്റെ പിതാവുമാണെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. സാത്താൻ അവൻ വഞ്ചിക്കാൻ വേണ്ടി സത്യദൈവത്തെ വിളിക്കുന്നതിന് പകരം ഈ ജിന്നിനെ കയറി, ഈ സാത്താന്റെ സഹോദരനായിട്ട് പേഗൻ അറബുകൾ ആരാധിച്ചിരുന്ന ഈ ജിന്നായ അല്ലാഹിനെ കയറി ദൈവമേ എന്ന് വിളിപ്പിക്കാൻ വേണ്ടി സാത്താൻ നടത്തുന്ന വഞ്ചനയാണ്. അന്ന് ഹവ്വയെ വഞ്ചിച്ച അതേ സാത്താൻ ഇന്ന് മനുഷ്യരെ വഞ്ചിക്കുന്നതാണ് ഈ അല്ലാഹിനെ കയറി ദൈവമേ എന്ന് വിളിപ്പിക്കുന്ന ഇതുപോലുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സത്യദൈവത്തെ ആരാധിക്കുക, യാഹു എന്ന അൽ ഇലാഹിനെ, ദ ഗോഡിനെ ആരാധിക്കുക, അല്ലാഹ് എന്ന് പറയുന്ന ജിന്നിനെ തള്ളിക്കളയുക.